കൂട്ടുപുഴ പോലീസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടയിൽ പുഴയിൽ ചാടിയ യുവാവിനെ കണ്ടെത്തിയില്ല. കണ്ണൂർ പൊതുവാച്ചേരി സ്വദേശി റഹീമാണ് പുഴയിൽ ചാടിയത്. ഇയാളെ കണ്ടെത്താൻ ശനിയാഴ്ച രാവിലെ മുതൽ ഫയർഫോഴ്സും പോലീസും തിരച്ചിൽ ഊർജിതമാക്കി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സംഭവം. റഹീമിനൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന ഹാരിസ്, നിതിൻ എന്നിവർ പോലീസ് കസ്റ്റഡിയിലാണ്. കർണാടകയിൽ നിന്നും ഇന്നോവ ക്രിസ്റ്റ കാറിൽ കേരളത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് പോലീസ് പരിശോധനയ്ക്കായി വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടത്. വാഹനം നിർത്തി വെളിയിലിറങ്ങിയ റഹീം പോലീസിന്റെ ചെക്ക് പോസ്റ്റിന് സമീപമുള്ള ഊടുവഴിയിലൂടെ ഓടി വെള്ളത്തിൽ ചാടുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ പുഴയോരത്തെ മരത്തിലെ വള്ളി പിടിച്ച് അല്പനേരം നിന്നുവെങ്കിലും പിടി ദുർബലമായി വിട്ടുപോവുകയായിരുന്നു. കുത്തൊഴുക്കുള്ള പുഴയിൽ വീണ് ഒലിച്ചുപോയ റഹീമിനെ 100 മീറ്റർ താഴെയുള്ള കച്ചേരിക്കടവ് പാലത്തിന് സമീപം വരെ പ്രദേശവാസികൾ കണ്ടിരുന്നു. പുഴയിൽ മീൻ പിടിച്ചിരുന്നവർ റഹീമിന്റെ സഹായാഭ്യർത്ഥന കേട്ടെത്തുമ്പോഴേക്കും പാലത്തിന് താഴേക്ക് ഒഴുകിപ്പോയിരുന്നു. ബാരാപ്പോൾ, പേരട്ട പുഴകൾ സംഗമിക്കുന്ന കൂട്ടുപുഴയിൽ ശക്തമായ അടിയൊഴുക്കും കയങ്ങളും നിറഞ്ഞ പ്രദേശമാണ്. സാധാരണയായി പുഴയിൽ വെള്ളമുയർന്നാൽ പ്രദേശവാസികൾ പോലും പുഴയിൽ ഇറങ്ങാറില്ല. റഹീമിനോടൊപ്പം ഉണ്ടായിരുന്നവർ പോലീസിനെ ആക്രമിച്ച കേസ്, കഞ്ചാവ് കേസ്, കളവ് കേസുകൾ ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. പിടിയിലായവർ ബാംഗ്ലൂരിൽ പോയി മടങ്ങുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകിയ മൊഴി. Gramika news, Kannur.